മോദി ഇപ്പോൾ രാഹുലിന്റെ വഴിയെ നടക്കുകയാണ്. ചില കാര്യങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം, കാശ്മീരിൽ ഒന്നാം ഘട്ട പോളിംഗ് പൂർത്തിയാകുമ്പോൾ കുത്തനെ ഉയർന്ന പോളിംഗ് ശതമാനം കണ്ട് BJP അടക്കം കണ്ണ് തള്ളുകയാണ്. കാരണം കോൺഗ്രസിന്റെ തേരോട്ടം ചില്ലറയൊന്നുമല്ല അന്നാട്ടിലെ ജനങ്ങൾക്ക് ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരണമെന്നൊരു വാശി ഉയർത്തിയത്. ഇന്ന് കാശ്മീർ ഭരിക്കുന്നത് BJPയുടെ ലഫ്റ്റനന്റ് ഗവർണറാണ്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ് അന്ന് തൊട്ട് സംസ്ഥാന പദവി പോലും ഇല്ലാതെ കാശ്മീർ ജനത ദുരിതം അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. സ്വാതന്ത്ര്യ അധികാരത്തിൽ ഉള്ള ഒരു നാട് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി ഇന്റർനെറ്റ് സംവിധാനങ്ങളും എടുത്തു കളഞ്ഞ് ജനജീവിതത്തെ താറുമാറാക്കിയപ്പോൾ ആ ജനത യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു BJP വിരുദ്ധ വികാരം കാശ്മീരിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി പ്രകടന പത്രികയിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞു: കാശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്ന്. അവർക്ക് സ്വൈര ജീവിതത്തിലേക്ക് ഇനി നിഷ്പ്രയാസം പ്രവേശിക്കാനാവുമെന്നുള്ളൊരു ഉറപ്പ് കൂടിയാണ് രാഹുൽ നൽകിയത്. രാഹുലിന്റെ ഉറപ്പിനോടൊപ്പം കാശ്മീർ ജനത നിലയുറപ്പിച്ചതിന്റെ അടയാളമായിട്ടാണ് ഒന്നാം ഘട്ടത്തിൽ 60-നോടടുത്ത് പോളിംഗിലേക്ക് ആദ്യമായിട്ട് കാശ്മീരിനെ കൊണ്ടെത്തിച്ചത്. ചില മണ്ഡലങ്ങളിൽ 75% വരെ പോളിംഗ് ഉയർന്നു. ഇതൊക്കെ ജോഡോ യാത്രയിലടക്കം കാശ്മീരുകാരെ രാഹുൽ കണ്ടതിന്റെയും കേട്ടതിന്റെയും തൊട്ടറിഞ്ഞതിന്റെയും ഫലമാണ്. ഇവിടെയാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കാശ്മീർ നീങ്ങുമ്പോൾ മോദി ഗ്യാരണ്ടികളിൽ നിന്ന് ഒന്ന് കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകുമെന്ന് മോദി പ്രഖ്യാപിക്കാൻ കാരണം. ഇത് ഒന്നാം ഘട്ടത്തിലെ ആദ്യ പ്രഖ്യാപിച്ചതാണ്. ആര്? രാഹുൽ ഗാന്ധി. രാഹുലിന്റെ ആ ഉറപ്പിന്മേലാണ് കാശ്മീർ ജനത പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകിയെത്തിയതും. കാരണം ഇനിയും ഒരു പരീക്ഷണത്തിന് അവർ തയ്യാറല്ല. കൂടാതെ മോദി നിഷ്കരുണം തള്ളിക്കളഞ്ഞ കർഷക വിഭാഗത്തെയും കോൺഗ്രസ് ഒപ്പം കൂട്ടുന്നുണ്ട്. അതുമാത്രവുമല്ല, സ്ത്രീകൾ, യുവജനങ്ങൾ എന്നിവർക്കായി നിരവധി ക്ഷേമ നടപടികൾ വാഗ്ദാനം ചെയ്യാനും ഇതേ കോൺഗ്രസ് മറന്നിട്ടില്ല. അതുകൊണ്ടൊക്കെയാണിപ്പോൾ രാഹുലിന്റെ വഴിയെ തന്നെ മോദി വന്നു നിൽക്കുന്നത്.